ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ മെറ്റീരിയലായിട്ടല്ല സെയിൽ ചെയ്യണമെന്നുള്ളത് കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രോക്ക് നൈറ്റി ഇപ്പോൾ ട്രെൻഡിങ്ങായി നിൽക്കുന്ന ഫ്രോക്ക് നൈറ്റിയാണ് ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നോർമൽ nighties, അതുപോലെ തന്നെ എന്താ പറയുക, കുട്ടികളുടെ ഫ്രോക്കുകൾ, ടോപ്പുകൾ, ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ടൊക്കെ ടോപ്പുകളൊക്കെ ചെയ്തിട്ട് ഒരുപാട് പേര് യൂസ് ചെയ്യണുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള ഫ്രോക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ മെറ്റീരിയൽസൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, എങ്ങനെയുള്ള മെറ്റീരിയലാണെന്നുള്ളതൊക്കെ. ഫുൾ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മളങ്ങനെ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഈ ഒരു ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, സ്ഥിരം കാണുന്നവർക്ക് അറിയായിരിക്കും, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തെ വീഡിയോസ് മാത്രമല്ല, സ്റ്റിച്ചിങ്ങിൻ്റെയും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസ്, ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസ്, അങ്ങനെയുള്ള ക്രാഫ്റ്റ് വീഡിയോസും അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ മെറ്റീരിയൽസൊക്കെ വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ യൂണിവേഴ്സൽ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ മെറ്റീരിയലുകളാണ്. ഫുൾ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ, ഒന്നും മിക്സഡ് അല്ല. അപ്പോൾ ഇതാ ഫസ്റ്റ് വൺ വന്നിട്ട് ദാ ഈ ഒരു നേവി ബ്ലൂ കളറാണ്, ഒരു ബ്ലൂ കളറാണ്, ഡാർക്ക് ബ്ലൂ ബ്ലൂ കളറാണ് കേട്ടോ. അതിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന വിധത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ലൈറ്റിൻ്റെ ഇത് കാരണം കൊണ്ട് ബ്ലാക്ക് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് ബ്ലൂ ആണ്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലാക്ക് ആയിട്ട് തന്നെയാണ് കേട്ടോ തോന്നുക. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു യെല്ലോയാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് കേട്ടോ. ലെമൺ യെല്ലോ ഒക്കെ വരില്ലേ, ആ ഒരു യെല്ലോ ആണ് വരുന്നത്. അതിൽ ഈ ഒരു മെറൂൺ ഷെയ്ഡൊക്കെ, ഒരു മെറൂൺ ബ്രൗണിലേക്കൊക്കെ വരുന്ന ആ ഒരു കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഫ്ലവേഴ്സ് അല്ല, അങ്ങനെ ഒരു വൈറ്റ് ഫ്ലവേഴ്സിൽ അങ്ങനെ ഒരു ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഈ ഒരു കലങ്കാരി പ്രിൻറ്റ് പോലത്തെ അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കലങ്കാരി പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ ഇതാ ഇതൊരു വൈൻ റെഡ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ കാണിക്കും. ആരെങ്കിലും ഓർഡർ വേണ്ടി വിളിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ മെറ്റീരിയൽ കാണിച്ചിട്ട് അത് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് അതനുസരിച്ചിട്ട് നമ്മൾ സൈസിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അടുത്തത് വന്നിട്ട് ഇതാ സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ബ്ലാക്ക് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സെയിം പ്രിൻറ്റും അതുപോലെ തന്നെ ആ ഒരു പ്രിൻറ്റിൻ്റെ കളറൊക്കെ ഏകദേശം അത് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ചെറിയൊരു കളറിൽ ചെറിയ ചെറിയ കളറ് വ്യത്യാസം വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് കളറ് ബ്ലാക്കും വൈൻ റെഡാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ രണ്ടും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ടും നല്ല കള ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്, കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി അടുത്തത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ്, വൈറ്റ് ഡോട്ട് വരുന്ന വിധത്തിലുള്ള നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാതും യൂണിവേഴ്സൽ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അടുത്തത് വന്നിട്ട് ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. Sky blue light sky sky blue കളറാണ് വരുന്നത്. അത് മിക്സ് ആൻഡ് മാച്ച് പോലെയാണ് കേട്ടോ കണ്ടു കഴിഞ്ഞാൽ തോന്നുക. അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു അവർ അതിൽ വെച്ചിരുന്നത്. അവിടെ നിന്ന് എടുക്കാനായിട്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അങ്ങനെ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ എടുത്തതായിരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു സ്കൈ ബ്ലൂ കളറിൻ്റെ മുകളിൽ ആ ഒരു ബ്ലൂ ഡാർക്ക് ബ്ലൂ ഒരു ഫ്ലവർ ഡിസൈനൊക്കെ വരുന്ന വിധത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത് ആ ഒരു മെറ്റീരിയൽ. അടുത്തത് ഒരു ഗ്രീൻ കലങ്കാരി പ്രിൻറ്റ് പോലൊക്കെ തോന്നിക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ഫുൾ ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീനാണ്, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും അതെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അടുത്ത് വന്നിട്ട് ഇതാ ഇതേപോലത്തെ ഒരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെറൂൺ ഷെയ്ഡിൽ ഈ ഒരു ഡിസൈൻ ഒരു ലീഫിൻ്റെ ഒക്കെ ഡിസൈൻ പോലെ വേണ്ടെങ്കിലും ലീഫിൻ്റെ ആ ഒരു ഇതല്ല, അതിൽ വേറൊരു ചെറിയ ചെറിയ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ ഇതേപോലെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് നൈറ്റിയോ ഫ്രോക്ക് നൈറ്റിയോ എങ്ങനെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ അടുത്തത് വരുന്നത് സെയിം പ്രിൻ്റ് തന്നെ റെഡ് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല റെഡാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ചില്ലി റെഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു റെഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തതൊരു വയലറ്റ് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പം പിന്നെ അതിൽ ആ ഒരു ഡിസൈനും കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ വരുന്നത് സെൻറ്ററിൽ ഇങ്ങനെ ആ ഒരു വേറെ ഒരു ഡയമണ്ട് ഷേപ്പിൽ കാണുന്നത് രണ്ട് സൈഡിലേക്ക് വന്നിട്ട് സെൻറ്ററിൽ ആ ബബിൾസ് വരുന്ന വിധത്തിലുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് സെൻറ്ററിലാണ് വരുന്നത്, അപ്പുറത്തും ഇപ്പുറത്തും ഈ ഒരു ഡയമണ്ട് ഷേപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. കളറും ആ ഒരു ഡിസൈനും കൂടി ആയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് പേരായിട്ടിപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവനും ഈ ഫ്രോക്ക് നൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
പറയുന്ന സൈസിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ ഇതൊക്കെ ഞാൻ മുൻപും കൊണ്ടുവന്നിട്ടുള്ള ഡിസൈൻ തന്നെയായിരുന്നു. ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു ഡോട്ട് ഡിസൈൻ വരുന്ന ഫ്ലവ ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. അതിൽ ഡോട്ടൊക്കെ വന്നിട്ടുള്ള ഒരു എന്താ പറയുക, ഓ കളറ് ഒരു ബ്രൗൺ കളറ്, ലൈറ്റ് ബ്രൗൺ കളറാണ് കേട്ടോ അത് വരുന്നത് കളറ്. പിന്നെ ഈ ഒരു ഗ്രീൻ വരുന്നുണ്ട്, ഗ്രീനിൽ ഡോട്ട് വരുന്ന വിധത്തിലുള്ളത്. ഇതൊക്കെ മുൻപും ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറയുന്നതും കൊണ്ടുവന്നിട്ടുള്ള ഒരു മോഡൽ ഒരു ഡിസൈൻ തന്നെയായിരുന്നു. ഒരു ലീഫൊക്കെ വരുന്ന ബ്ലൂ ഷെയ്ഡിൽ ലീഫൊക്കെ വരുന്ന ഒരു ഇതായിരുന്നു കേട്ടോ, ഡിസൈനാണ്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസ് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഡേ റേറ്റും അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.